നമസ്കാരം, ഗൾഫ് ഫോക്കസിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ Gokul Ravi. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്ന് റിയാദ് റഹീം സഹായ സമിതി അറിയിച്ചു. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരും സഹായ സമിതി അംഗങ്ങളും റിയാദ് ഗവർണറേറ്റിലെത്തി ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി. പണം നൽകാനുള്ള മാർഗനിർദ്ദേശം തേടിയാണ് അംഗങ്ങളെത്തിയത്.
മരിച്ച സൗദി പൗരന്റെ കുടുംബത്തിന് നൽകാനുള്ള ദിയാധനമായ 15 മില്യൺ റിയാൽ അഥവാ 34 കോടി രൂപ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശം തേടിയാണ് സഹായ സമിതിയും എംബസി ഉദ്യോഗസ്ഥരും റിയാദ് ഗവർണറേറ്റിൽ എത്തിയത്. പണം സർട്ടിഫൈഡ് ചെക്കായി നേരിട്ട് കുടുംബത്തിന് നൽകണോ അതോ കോടതിയുടെ അക്കൗണ്ടിലേക്ക് നൽകണോ എന്ന നിർദ്ദേശം ഗവർണറേറ്റ് നൽകും. ഈ നിർദ്ദേശം വന്നാൽ ഉടൻ തന്നെ നാട്ടിൽ സമാഹരിച്ച 15 മില്യൺ റിയാൽ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് കൈമാറും. തുടർന്ന് മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചാൽ സൗദിയിലെ ഇന്ത്യൻ എംബസി തുക സർട്ടിഫൈഡ് ചെക്കായി ഗവർണറേറ്റ് നിർദ്ദേശിക്കുന്ന അക്കൗണ്ടിലേക്കും നൽകും. ഇതോടെ മോചനവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുടെ പ്രധാന ഘട്ടം പൂർത്തിയാകും. പിന്നീട് ഇരുവിഭാഗത്തിന്റെയും അഭിഭാഷകർ കോടതിയിൽ ഹാജരായി മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. തുടർന്നായിരിക്കും റഹീമിന്റെ വധശിക്ഷ റദ്ദ് ചെയ്യുന്നതും മോചനത്തിനുള്ള ഉത്തരവിടുന്നതും. റിയാദിൽ നിന്നും ഇസ്മായിൽ പയ്യോളിക്കൊപ്പം ജലീൽ കടമംഗലം, 24.
വെള്ളപ്പൊക്കത്തെ തുടർന്ന് അടച്ചിട്ട ദുബായ് മെട്രോയുടെ 4 സ്റ്റേഷനുകളിൽ 3 എണ്ണം നാളെ തുറക്കും. ഓൺ പാസീവ്, ഇക്വിറ്റി, മഷ്രിഖ് സ്റ്റേഷനുകളാണ് തുറക്കുക. അതേസമയം എനർജി സ്റ്റേഷൻ അടുത്തയാഴ്ചയാകും പ്രവർത്തനം പുനരാരംഭിക്കുകയെന്ന് RTA അറിയിച്ചു.
ഏപ്രിൽ 16-ന് പെയ്ത അതിശക്തമായ മഴയിൽ സ്റ്റേഷനുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് അറ്റകുറ്റപ്പണിക്കായാണ് ദുബായ് മെട്രോയുടെ 4 സ്റ്റേഷനുകൾ അടച്ചിട്ടത്. ഇക്വിറ്റി, ഓൺപാസീവ്, മഷറിഖ്, എനർജി സ്റ്റേഷനുകളിലാണ് മഴ കാര്യമായ നഷ്ടമുണ്ടാക്കിയത്. അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി ഇതിൽ 3 സ്റ്റേഷനുകളാണ് ഇപ്പോൾ തുറന്നു കൊടുക്കുന്നത്. നേരത്തെ ഈ മാസം 28-ന് ഇവിടെ നിന്നുള്ള സർവീസുകൾ പുനരാരംഭിക്കുമെന്നായിരുന്നു RTA അറിയിച്ചിരുന്നത്. അതേസമയം എനർജി സ്റ്റേഷൻ അടുത്തയാഴ്ചയാകും പ്രവർത്തനം പുനരാരംഭിക്കുക എന്നും RTA വ്യക്തമാക്കി. സ്റ്റേഷനുകൾ അടച്ചിട്ടതിനെ തുടർന്ന് Business Bay, Mall of the Emirates എന്നീ മെട്രോ സ്റ്റേഷനുകളെയായിരുന്നു യാത്രക്കാർ ആശ്രയിച്ചിരുന്നത്. ഈ സ്റ്റേഷനുകളിലേക്ക് RTA feeder ബസ്സും ഏർപ്പെടുത്തിയിരുന്നു. പുതിയ തീരുമാനം പൊതുഗതാഗതം ഉപയോഗിക്കുന്ന ആളുകൾക്ക് ആശ്വാസകരമാകും. 24 Dubai.
Kerala association of New Jersey സംഘടിപ്പിച്ച 5 മാരത്തൺ വൻ വിജയം. മാരത്തണിലൂടെ സമാഹരിച്ച 3 ലക്ഷം രൂപ കേരളത്തിലെ ഭവനരഹിതർക്കായുള്ള പദ്ധതിക്കായി മാറ്റിവെക്കുമെന്ന് പ്രസിഡന്റ് ബൈജു വർഗീസ് അറിയിച്ചു.
ന്യൂജേഴ്സി അമേരിക്കയിലെ ഏറ്റവും വലിയ മലയാളി സംഘടനകളിലൊന്നായ കേരള അസോസിയേഷൻ ഓഫ് ന്യൂജേഴ്സിയുടെ 5K family walk and run ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ന്യൂജേഴ്സിയിലെ ജോൺസൺ ആൻഡ് ജോൺസൺ പാർക്കിൽ നടന്ന marathon president Baiju Varghese flag off ചെയ്തു. ഇതാദ്യമായി ഓട്ടോമാറ്റിക് ടൈം കാൽക്കുലേഷൻ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കാഞ്ചിന്റെ ടെക്നോളജി ആൻഡ് 5K team ഓരോ മത്സരാർത്ഥിയും ഫിനിഷിംഗ് ലൈൻ കടക്കുമ്പോൾ ക്ലോക്കിൽ അവരെടുത്ത സമയം കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നു. കുടിവെള്ളം ഉൾപ്പെടെ അവശ്യ സാധനങ്ങളുമായി ഓരോ കിലോമീറ്ററിലും കാഞ്ചിന്റെ നെക്സ്റ്റ് ജെൻ വളണ്ടിയേഴ്സ് മാരത്തണിൽ പങ്കെടുക്കുന്നവർക്ക് പിന്തുണയുമായും നിലയുറപ്പിച്ചിരുന്നു. 300-ഓളം കായിക പ്രേമികളും കുടുംബങ്ങളും സുഹൃത്തുക്കളും ഒത്തുചേർന്ന 5K run മാരത്തണിലൂടെ 3 ലക്ഷത്തോളം രൂപ കേരളത്തിലെ ഭവനരഹിതർക്കു വേണ്ടിയുള്ള കൈത്താങ്ങായി കാഞ്ച് പ്രൊജക്ടിന്റെ ആദ്യ ഗഡുവായി സമാഹരിച്ചു. മധു കൊട്ടാരക്കര, USA 24.
Saudi KMCCയുടെ ദേശീയ ഫുട്ബോൾ മേളയ്ക്ക് ജിദ്ദയിൽ തുടക്കം. ആദ്യ മത്സരത്തിൽ റിയൽ കേരള FCയും രണ്ടാം മത്സരത്തിൽ സബീൻ FCയും വിജയിച്ചു.
വിവിധ KMCC ഘടകങ്ങൾ അണിനിരന്ന മാർച്ച് പാസ്റ്റോടെയാണ് സൗദി KMCCയുടെ ദേശീയ ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കം കുറിച്ചത്. ET Muhammad Basheer MP salute സ്വീകരിക്കുകയും ടൂർണമെന്റ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. മനുഷ്യബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഫുട്ബോൾ പോലുള്ള കായിക ഇനങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ടെന്ന് ET Muhammad Basheer പറഞ്ഞു.
മനുഷ്യബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ സ്പോർട്സ് പോലുള്ള ഈവൻസിന് വലിയ പങ്കുണ്ട്. അവരെ സൗഹൃദം പുതുക്കാൻ വേണ്ടി ആ രംഗത്തേക്ക് അവർ പ്രവേശിച്ചിരിക്കുകയാണ്. നാഷണൽ ലെവലിൽ വലിയ തോതിൽ എത്തിപ്പെടാൻ സാധിക്കുന്ന വളരെ പ്രമുഖരായിട്ടുള്ള ഫുട്ബോൾ താരങ്ങളെ അണിനിരത്തുന്ന ഒരു പരിപാടിയാണ് ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും അതിനോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. KMCC ചെയ്തു വരുന്ന ഈ നല്ല പ്രവൃത്തിയെ ഹാർദവമായി ഞാൻ അഭിനന്ദിക്കുന്നു.
ഉദ്ഘാടന മത്സരത്തിൽ ACC FCയെ എതിരില്ലാത്ത 5 ഗോളുകൾക്ക് റിയൽ കേരള FC തകർത്തു. ജിബിൻ വർഗീസാണ് മാൻ ഓഫ് the match. രണ്ടാമത്തെ മത്സരത്തിൽ യാംബു FCയെ 1-നെതിരെ 4 ഗോളുകൾക്ക് സബീൻ FC പരാജയപ്പെടുത്തി. ഫസ്ലുർ റഹ്മാനാണ് മാൻ ഓഫ് the match. ഇടവേളകളിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 8 പ്രമുഖ ടീമുകൾ മാറ്റുരയ്ക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റ് 2 മാസം നീണ്ടു നിൽക്കും. ലീഗ് അടിസ്ഥാനത്തിൽ 2 ഗ്രൂപ്പുകളിലായി ജിദ്ദ, റിയാദ്, ദമാം, യാംബു നഗരങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. ഉദ്ഘാടന ചടങ്ങിൽ പ്രസിഡന്റ് കുഞ്ഞുമോൻ കാക്കിയ അധ്യക്ഷത വഹിച്ചു. ചീഫ് കോർഡിനേറ്റർ മുജീബ് ഉപ്പട ആമുഖ പ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി അഷ്റഫ് വേങ്ങാട്ട് സ്വാഗതവും VP Mustafa നന്ദിയും പറഞ്ഞു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
വീസയില്ലാതെ ഇന്ത്യക്കാർക്ക് റഷ്യൻ യാത്ര നടത്താൻ സൗകര്യമൊരുങ്ങുന്നു. ഈ വർഷം അവസാനത്തോടെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വിസ രഹിത യാത്രാ കരാർ സാധ്യമായേക്കും. യാത്രാ സൗകര്യം സുഗമമാക്കുന്ന ഉഭയകക്ഷി കരാർ തയ്യാറാക്കാൻ ജൂണിൽ ചർച്ചകൾ നടക്കും. വിസ രഹിത ഗ്രൂപ്പ് ടൂറിസ്റ്റ് എക്സ്ചേഞ്ച് അവതരിപ്പിക്കാനാണ് നീക്കം. കരാറിനുള്ള സന്നദ്ധത റഷ്യൻ സാമ്പത്തിക വികസന മന്ത്രാലയത്തിന്റെ പ്രത്യേക പദ്ധതികളുടെ ഡയറക്ടർ നികിത കോൺട്രാറ്റീവ് സ്ഥിരീകരിച്ചു. നിലവിൽ ചൈനയുമായും ഇറാനുമായും റഷ്യയ്ക്ക് വിസ രഹിത ടൂറിസ്റ്റ് എക്സ്ചേഞ്ച് പദ്ധതിയുണ്ട്.
SMA type 1 രോഗം ബാധിച്ച മലയാളി ദമ്പതികളുടെ കുട്ടി മൽഖ റൂഹിയുടെ ചികിത്സാ ധനസമാഹരണത്തിനായി മുന്നിട്ടിറങ്ങണമെന്ന് നടൻ മമ്മൂട്ടി ആവശ്യപ്പെട്ടു. മമ്മൂട്ടി നായകനാകുന്ന പുതിയ ചിത്രം ടർബോയുടെ പ്രൊമോഷൻ പരിപാടിയിലാണ് അദ്ദേഹം ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ടർബോ ടീമിന്റെ സംഭാവനയുടെ ചെക്ക് മമ്മൂട്ടി ഖത്തർ ചാരിറ്റിക്ക് പ്രതിനിധിക്ക് കൈമാറി. സമദ് ട്രൂത്ത്, തിരക്കഥാകൃത്ത് മിഥുൻ മാനുവൽ തോമസ് തുടങ്ങിയവരും പങ്കെടുത്തു. ഖത്തറിലെ കലാ കായിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ക്യൂമാസ് സംഘടിപ്പിക്കുന്ന മയ്യഴി രാവ് ഈ മാസം 23-ന് ദോഹയിൽ അരങ്ങേറും. വൈകിട്ട് 6 മണിക്ക് ഓൾഡ് എയർപോർട്ട് റോഡിലെ അൽ അഷ്ബാൽ ഹാളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ president Abdul Ahad, general secretary Rizwan Chalakkara, treasurer Suhail Manoli, vice president Rijal Kidaran, sports convener Sonesh, സ്വാഗത സംഘമംഗം അബ്ദുൾ റഷീദ് തുടങ്ങിയവർ പങ്കെടുത്തു. ജിദ്ദയിലെ ടിക്ടോക്ക് സൗഹൃദ കൂട്ടായ്മ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. ജനറൽ സെക്രട്ടറി അലി മങ്കടയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് സിനിമാ നിർമ്മാതാവ് നൌഷാദ് ആലത്തൂർ ഉദ്ഘാടനം ചെയ്തു. President Rashid Jeddah, chairman Aju Vainoos, treasurer Nawaz Thuvur തുടങ്ങിയവർ സംസാരിച്ചു. മലയാളം മിഷൻ ജിദ്ദ ചാപ്റ്റർ നേതൃസംഗമം സംഘടിപ്പിച്ചു. എവിടെയെല്ലാം മലയാളി അവിടെയെല്ലാം മലയാളം എന്ന ലക്ഷ്യത്തോടെ മലയാളം മിഷന്റെ പ്രവർത്തനം ജിദ്ദയിൽ വിപുലമാക്കും. ഒക്ടോബർ 25-ന് മലയാള ഉത്സവം 2024 എന്ന പേരിൽ വിപുലമായ സാംസ്കാരിക ആഘോഷം സംഘടിപ്പിക്കാനും തീരുമാനിച്ചു. ജിദ്ദ ചാപ്റ്റർ പ്രസിഡന്റ് നിഷ നൌഫൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി റഫീഖ് പത്തനാപുരം പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കോർഡിനേറ്റർ ജുനൈസ് അസൈനാർ സ്വാഗതവും ടിറ്റോ മീരാൻ നന്ദിയും രേഖപ്പെടുത്തി. പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി JS സിദ്ധാർത്ഥന്റെ മരണത്തിൽ നടപടി നേരിട്ട ഉദ്യോഗസ്ഥയ്ക്ക് സ്ഥാനക്കയറ്റം നൽകി സർക്കാർ. ആഭ്യന്തര വകുപ്പിലെ സെക്ഷൻ ഓഫീസർ VK ബിന്ദുവിനാണ് അണ്ടർ സെക്രട്ടറിയായി സ്ഥാനക്കയറ്റം നൽകിയത്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ CBI അന്വേഷണം ശുപാർശ ചെയ്ത് റിപ്പോർട്ട് നൽകുന്നതിൽ വീഴ്ച വരുത്തിയതിനാണ് സസ്പെൻഷൻ നേരിട്ടത്. അടുത്ത 3 മണിക്കൂറിൽ സംസ്ഥാനത്തെ 7 ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. പത്തനംതിട്ട ജില്ലയിൽ ഇന്ന് റെഡ് അലർട്ട്, 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും 9 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. മലയോര മേഖലയിൽ രാത്രിയാത്രയ്ക്കടക്കം നിയന്ത്രണം ഏർപ്പെടുത്തി. തൃശൂർ ദേശമംഗലത്ത് ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട 2 കുട്ടികളുടെയും മൃതദേഹങ്ങൾ കണ്ടെടുത്തു. അടുത്ത 5 ദിവസം ജാഗ്രത പാലിക്കണമെന്ന് മുഖ്യമന്ത്രി.
സംസ്ഥാനത്ത് വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. കാലവർഷം നാളെ ആൻഡമാനിലും 31-ാം തീയതി കേരളത്തിലുമെത്തുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. അതിനു മുൻപ് തന്നെ സംസ്ഥാനത്ത് മഴ കനക്കുമെന്നാണ് മുന്നറിയിപ്പ്. ബുധനാഴ്ച വരെ അതിതീവ്ര മഴയ്ക്കാണ് സാധ്യത. 14 ജില്ലകളിൽ ഇന്ന് മഴ മുന്നറിയിപ്പുണ്ട്. ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ റെഡ് അലേർട്ടും തിരുവനന്തപുരം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ നാളെയും മറ്റന്നാളും റെഡ് അലേർട്ടും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചു. മഴയ്ക്കൊപ്പം ഇടിമിന്നലിനും കാറ്റിനും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. പത്തനംതിട്ട ജില്ലയുടെ മലയോര മേഖലയിൽ നാളെ മുതൽ 23 വരെ രാത്രിയാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തി. ശബരിമല യാത്രയ്ക്ക് തത്കാലം വിലക്കില്ല. റെഡ് അലേർട്ടുള്ള ജില്ലകളിൽ ക്വാറികളുടെ പ്രവർത്തനത്തിനും ഖനനത്തിനും നിയന്ത്രണമുണ്ട്. തൃശൂർ ദേശമംഗലത്ത് ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട 2 കുട്ടികളുടെയും മൃതദേഹം കണ്ടെടുത്തു. നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും ചേർന്ന് നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇടുക്കിയിൽ നെടുങ്കണ്ടം, ഉടുമ്പൻചോല, ശാന്തൻപാറ, തൊടുപുഴ എന്നിവിടങ്ങളിലും കോഴിക്കോട്, കോട്ടയം, മലപ്പുറം ജില്ലകളിലും മഴ ശക്തമാണ്. പത്തനംതിട്ട റാന്നി, പെരുന്നാട്, മാടമൺ വള്ളക്കടവിന് സമീപം തമിഴ്നാട് സ്വദേശികളായ ശബരിമല തീർത്ഥാടകരുടെ വാഹനത്തിന് മുകളിൽ മരം കടപുഴകി വീണു. ബസ് ഡ്രൈവർക്ക് നിസാര പരുക്കേറ്റു. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ കേരള തീരത്തുനിന്ന് കടലിൽ പോകുന്നതിന് വിലക്കേർപ്പെടുത്തി. കേരള, തെക്കൻ തമിഴ്നാട് തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 തിരുവനന്തപുരം.
TP Chandrasekharan വധക്കേസിൽ ഒത്തുതീർപ്പിന് വേണ്ടിയാണോ CPIM solar സമരം അവസാനിപ്പിച്ചതെന്ന് സംശയിക്കുന്നതായി KK Rama MLA. കേസന്വേഷണം ഉന്നതരിലേക്ക് എത്തിയില്ല. ധാരണയുണ്ടാക്കിയവർ അക്കാര്യം വ്യക്തമാക്കണമെന്നും KK Rama 24നോട് പറഞ്ഞു. TP കേസിൽ ഒത്തുതീർപ്പുണ്ടായിട്ടില്ലെന്ന് മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആവർത്തിച്ചു. സോളാർ സമരം അവസാനിപ്പിക്കുന്നതിന് താൻ ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്ന് NK Premachandran MPയും വിശദീകരിച്ചു.
CPIM മുൻകൈയെടുത്ത് സോളാർ സമരം ഒത്തുതീർപ്പാക്കിയെന്ന മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തലിനോടാണ് KK രമയുടെ പ്രതികരണം. TP കേസിനെക്കുറിച്ച് ജോൺ മുണ്ടക്കയത്തിന്റെ ലേഖനത്തിൽ പരാമർശിക്കുന്നില്ല. എന്നാൽ TP Chandrasekharan വധക്കേസിൽ അന്വേഷണം ഉന്നതരിലേക്ക് എത്താതിരിക്കാൻ CPIM അന്നത്തെ UDF സർക്കാരുമായി ഒത്തുതീർപ്പുണ്ടാക്കിയെന്ന സംശയം ആദ്യം മുതലേ ഉണ്ടായിരുന്നെന്ന് KK Rama MLA.
എന്തോ ചില അന്തർധാരകൾ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അത് ഞാനും അന്നേ പറഞ്ഞതാണ്. അത് എന്താണ് എന്നത് വെളിപ്പെടുത്താനോ തെളിയിക്കാനോ നമ്മളെ കയ്യിൽ ഒരു ഡാറ്റയുമില്ല. പക്ഷേ അങ്ങനെ പൊടുന്നനെ ഒരു സമരം ഒത്തുതീർപ്പാകണമെങ്കിൽ അതിനകത്ത് മറ്റ് വല്ലതും ഉണ്ടായിരുന്നോ എന്നുള്ള സംശയം സ്വാഭാവികമാണ്. ആ സംശയം ഉണ്ട്.
TP Chandrasekharan വധക്കേസിൽ ഒത്തുതീർപ്പുണ്ടായിട്ടില്ലെന്നും സമരം അവസാനിപ്പിച്ചതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ടത് CPIM ആണെന്നുമാണ് അന്നത്തെ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നിലപാട്.
സ്വാഭാവികമായിട്ടും CPM അത് വിശദീകരിക്കേണ്ടി വരുമല്ലോ. TP Chandrasekharan കേസിൻ്റെ ഒരു ഹിസ്റ്ററി നിങ്ങളുടെ അടുത്ത് നോക്കിയാൽ മതി. അതിൻ്റെ മുഴുവനുള്ള ക്രോണോളജിക്കൽ ഓർഡറിൽ നോക്കിയാൽ മതി. TP Chandrasekharan കേസിൻ്റെ എല്ലാ ഘട്ടങ്ങളും കൃത്യമായി ഞങ്ങൾ കൊണ്ടുപോകുന്നു.
ജോൺ മുണ്ടക്കയം പറയും പോലെ താൻ ഒത്തുതീർപ്പ് ചർച്ചയുടെ ഭാഗമായിട്ടില്ലെന്ന് വിശദീകരിച്ച് NK പ്രേമചന്ദ്രനും ഇന്ന് രംഗത്തെത്തി. സമരം അവസാനിപ്പിച്ചത് ധാരണാപ്രകാരമല്ലെന്ന് അന്ന് LDFിനൊപ്പമായിരുന്ന NK Premachandran.
അത് പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണ്.
ഇടതു ജനാധിപത്യ മുന്നണിയുടെ യോഗം അങ്ങനെ എന്നെ ചുമതലപ്പെടുത്തുകയോ ഏതെങ്കിലും തരത്തിലുള്ള UDF നേതൃത്വവുമായി പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒരിടപെടൽ നടത്തുകയോ ഞാൻ ചെയ്തിട്ടില്ല.
ഒട്ടും ന്യായമില്ലാത്ത സമരം നടത്തിയതിന് CPIM മാപ്പ് പറയണമെന്ന് ചാണ്ടി ഉമ്മൻ ആവശ്യപ്പെട്ടു. സമരം അവസാനിപ്പിക്കാൻ അന്നത്തെ സർക്കാർ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്രമസമാധാനം മുൻനിർത്തിയായിരിക്കുമെന്ന് ന്യായീകരണം.
അതേക്കുറിച്ച് ഞാനങ്ങനെ കമന്റ് പറയാം, അദ്ദേഹത്തിന് അറിവുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ അതിന് പ്രിവിയല്ല, ഞാനതിന് സാക്ഷിയുമല്ല. അപ്പോൾ അങ്ങനൊരു ചർച്ച നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു തെറ്റ് ഞാൻ കാണുന്നില്ല. കാരണം ജനങ്ങളുടെ സംരക്ഷണമാണ് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം.
വിവാദത്തിൽ CPIM സംസ്ഥാന സെക്രട്ടറിയോ LDF കൺവീനറോ മറ്റ് മുതിർന്ന നേതാക്കളോ പ്രതികരിച്ചിട്ടില്ല. TP Chandrasekharan കേസിൽ KK Rama തന്നെ സംശയമുന്നയിച്ചതോടെ UDFും പ്രതിരോധത്തിലായി. 24 തിരുവനന്തപുരം.
പറഞ്ഞതിലും നേരത്തെ വിദേശയാത്ര മതിയാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരിച്ചെത്തി. അതീവ രഹസ്യമായിരുന്നു മടങ്ങിവരവ്. സോളാറിൽ ഉൾപ്പെടെ പുതിയ വിവാദങ്ങൾക്കിടയിലേക്കാണ് മുഖ്യമന്ത്രി വിമാനമിറങ്ങിയത്.
പോയതിലും വന്നതിലുമെല്ലാം സസ്പെൻസ്. ഇന്തോനേഷ്യ, സിംഗപ്പൂർ, ദുബായ് എന്നിവിടങ്ങളാണ് മുഖ്യമന്ത്രി സന്ദർശിച്ചത്. തിങ്കളാഴ്ച മടങ്ങിയെത്തുമെന്നാണ് നേരത്തെ മന്ത്രിസഭയെ ഉൾപ്പെടെ അറിയിച്ചിരുന്നത്. അവസാന നിമിഷം മാറ്റത്തിൽ ഇന്ന് പുലർച്ചെ 3:15 ദുബായിൽ നിന്ന് മുഖ്യമന്ത്രിയും ഭാര്യയും ചെറുമകനും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പറന്നിറങ്ങി. തിരികെ എത്തിയ മുഖ്യമന്ത്രിയെ കാത്ത് ചോദ്യങ്ങളേറെ. മറ്റ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കാതെ വിദേശയാത്ര നടത്തിയെന്ന വിമർശനം ഒരു വശത്ത്. ഡൽഹിയിലും ബംഗാളിലും ഇനിയുള്ള ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകുമോ എന്നത് കാത്തിരിക്കണം. വിദേശയാത്ര രാജ്ഭവനെ പോലും അറിയിച്ചില്ല എന്നതിലും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഒഴിവു വരാൻ പോകുന്ന രാജ്യസഭാ സീറ്റിന് വേണ്ടി LDFിൽ ഉയർന്നിട്ടുള്ള അവകാശവാദങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ നിലപാട് നിർണായകമാകും. സംസ്ഥാനത്തെ വർദ്ധിച്ചു വരുന്ന ഗുണ്ടാ ആക്രമണങ്ങളിൽ ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി മറുപടി പറയേണ്ടി വരും. ഇന്നലെ പുറത്തുവന്ന സോളാർ ഒത്തുതീർപ്പ് വെളിപ്പെടുത്തലിൽ മുഖ്യമന്ത്രിയും പാർട്ടിയും പ്രതിരോധത്തിലാണ്. എത്ര ശ്രമിച്ചാലും ഒഴിഞ്ഞുമാറാൻ കഴിയാത്ത ചോദ്യമായി അതങ്ങനെ നിൽക്കും. മാസപ്പടി വിവാദത്തിൽ വിജിലൻസ് കോടതിയിൽ നിന്ന് അനുകൂല വിധി ലഭിച്ചത് ആശ്വാസമാണ്. ഇക്കാര്യത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രതികരണവും കൗതുകത്തോടെ രാഷ്ട്രീയ കേരളം കാത്തിരിക്കുന്നുണ്ട്. സ്വകാര്യ സന്ദർശനമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നതെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഔദ്യോഗിക സ്വഭാവം യാത്രയ്ക്കുണ്ടായിരുന്നോ എന്നതും ഇനി അറിയണം. എല്ലാം വിശദീകരിക്കുന്ന ഒരു വാർത്താ സമ്മേളനത്തിന് കാത്തിരിക്കാം. 24 തിരുവനന്തപുരം.
ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ അംഗം സ്വാതി മാലിവാളിനെ മർദ്ദിച്ചെന്ന പരാതിയിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ PA Bibhav Kumar അറസ്റ്റിൽ. കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയിൽ നിന്നാണ് ഡൽഹി പോലീസ് ബിഭവ് കുമാറിനെ അറസ്റ്റ് ചെയ്തത്. സ്വാതി മാലിവാളിന്റെ ശരീരത്തിൽ പരിക്കുകളുണ്ടെന്നാണ് മെഡിക്കൽ റിപ്പോർട്ട്. ആരെയും അറസ്റ്റ് ചെയ്യാമെന്ന സ്ഥിതി വന്നെന്ന് അരവിന്ദ് കെജ്രിവാൾ പ്രതികരിച്ചു.
ഇന്ന് ഉച്ചയോടെയാണ് കേജ്രിവാളിന്റെ വസതിയിൽ നിന്ന് അപ്രതീക്ഷിതമായി ഡൽഹി പോലീസ് ബിഭവ് കുമാറിനെ കസ്റ്റഡിയിലെടുത്തത്. മുൻകൂട്ടി അറിയിക്കാതെയാണ് പോലീസ് നടപടിയെന്ന് ബിഭവിന്റെ അഭിഭാഷകൻ പ്രതികരിച്ചു. സ്വാതി മലിവാളിന്റെ പരാതിയിലെ അന്വേഷണത്തിൽ സഹകരിക്കാൻ തയ്യാറാണെന്നും തന്റെ പരാതി കൂടി പരിഗണിക്കണം എന്നും ആവശ്യപ്പെട്ടുള്ള ബിഭവിന്റെ ഇമെയിൽ സന്ദേശവും പുറത്തു വന്നിട്ടുണ്ട്. വൈകിട്ട് 4:15 വിഭവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതായി പബ്ലിക് പ്രോസിക്യൂട്ടർ കോടതിയെ അറിയിച്ചത്. ആം ആദ്മി പാർട്ടി നേതാക്കളെ ജയിലിലടയ്ക്കാൻ ശ്രമമെന്ന് അരവിന്ദ് കെജ്രിവാൾ ആരോപിച്ചു. നാളെ BJP ആസ്ഥാനത്ത് പ്രതിഷേധം സംഘടിപ്പിക്കും.
कल मैं 12 बजे अपने सभी बड़े नेताओं के साथ, MLAs, MPs सबके साथ 12 बजे बीजेपी हेडक्वार्टर आ रहा हूं। जिस जिस को आप जेल में डालना चाहते हो आप जेल में डाल लो, एक साथ जेल में डाल दो। आपको लगता है कि आप आम आदमी पार्टी के नेताओं को जेल में डाल के आम आदमी पार्टी को क्रश कर दोगे?
സ്വാതി മലിവാളിന്റെ വലത് കണ്ണിന് താഴെയും ഇടത് കാലിനും ചതവ് ഏറ്റിട്ടുണ്ടെന്ന് മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ സ്വാതിയുടെ പരാതിയിൽ ആരോപിക്കുമ്പോഴുള്ള പരിക്കുകൾ മെഡിക്കൽ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നില്ല. വിവാദത്തെ രാഷ്ട്രീയമായി പ്രതിരോധിക്കുകയാണ് ആം ആദ്മി. സ്വാതിയെ ഡൽഹി പോലീസിലെ വനിതാ ഉദ്യോഗസ്ഥർ വസതിയിൽ നിന്നും പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പാർട്ടി പങ്കുവച്ചു. പരാതിയിലെ ആരോപണങ്ങൾ കളവാണെന്ന് ദൃശ്യങ്ങൾ തെളിയിക്കുന്നുവെന്ന് നേതാക്കൾ പ്രതികരിച്ചു. 24 ഡൽഹി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടത്തിലുള്ള പരസ്യ പ്രചാരണം അവസാനിച്ചു. 6 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 49 സീറ്റുകളിലേക്കാണ് തിങ്കളാഴ്ച വോട്ടെടുപ്പ് നടക്കുക. രാഷ്ട്രീയ സംവാദത്തിന് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയെ വീണ്ടും വെല്ലുവിളിച്ചു. പ്രധാനമന്ത്രിയുടെ രാജസ്ഥാനിലെ വിവാദ പ്രസംഗത്തിൽ ഡൽഹി ഹൈക്കോടതി പോലീസിനോട് റിപ്പോർട്ട് തേടി.
ബീഹാർ, ജമ്മുകശ്മീർ, ജാർഖണ്ഡ്, ലഡാക്ക്, മഹാരാഷ്ട്ര, ഒഡീഷ, ഉത്തർപ്രദേശ്, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിലായി 49 മണ്ഡലങ്ങളിലാണ് അഞ്ചാം ഘട്ടത്തിൽ വോട്ടെടുപ്പ്. 695 സ്ഥാനാർത്ഥികൾ മത്സരരംഗത്ത്. അമേഠി, റായ്ബറേലി മണ്ഡലങ്ങളാണ് അഞ്ചാം ഘട്ടത്തിലെ ശ്രദ്ധാകേന്ദ്രം. രാഹുൽ ഗാന്ധി, രാജ്നാഥ് സിംഗ്, പീയൂഷ് ഗോയൽ, സ്മൃതി ഇറാനി, ചിരാഗ് പാസ്വാൻ, രാജീവ് പ്രതാപ് റൂഡി, ഒമർ അബ്ദുള്ള തുടങ്ങിയവരാണ് ജനവിധി തേടുന്ന പ്രമുഖർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും ആറാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ പ്രചാരണം ആരംഭിച്ചു.
बार के कहने पर भ्रष्टाचार।
ഹരിയാനയിലെ റാലികളിൽ കർഷകർക്കും സൈനികർക്കും വേണ്ടി നടപ്പാക്കിയ പദ്ധതികൾ എടുത്തുപറഞ്ഞ പ്രധാനമന്ത്രി വടക്ക് കിഴക്കൻ ഡൽഹിയിലെ റാലിയിൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ടെൻഡറുകൾ നൽകുമെന്ന് കോൺഗ്രസ് പ്രകടന പത്രികയിൽ പറയുന്നതായി ആരോപിച്ചു.
ये लोग खतरनाक खेल खेलने जा रहे हैं। मैनिफेस्टो में लिखा है, अब सरकारी टेंडरों को धर्म के आधार पर देना चाहते हैं।
ഡൽഹി രാംലീല മൈതാനിയിലെ റാലിയിൽ രാഹുൽ ഗാന്ധി രാഷ്ട്രീയ സംവാദത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ചു.
पब्लिक अनाउंसमेंट किया और नरेंद्र मोदी जी को चिट्ठी लिखी और कहा कि नरेंद्र मोदी जी, लोकतंत्र में डिबेट होना चाहिए, डिबेट जरूरी है, आपको राहुल गांधी के साथ डिबेट करना चाहिए। मैं तैयार हूं, कहीं भी किसी टाइम भी नरेंद्र मोदी डिबेट करें मेरे साथ।
പ്രധാനമന്ത്രിയുടെ രാജസ്ഥാനിലെ വിദ്വേഷ പ്രസംഗത്തിനെതിരായ പരാതിയിൽ ഡൽഹി ഹൈക്കോടതി പോലീസിനോട് റിപ്പോർട്ട് തേടി. ഡൽഹി സ്വദേശിയായ കുർബാൻ അലി നൽകിയ പരാതിയിലാണ് നടപടി. 24 ഡൽഹി.
കണ്ണൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവർക്ക് രക്തസാക്ഷി സ്മാരകം നിർമ്മിച്ച CPIM. Panoor east ചെറ്റക്കണ്ടിയിലെ ഷൈജു, സുബീഷ് എന്നിവർക്കായാണ് രക്തസാക്ഷി സ്മാരകം. ഈ മാസം 22-ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉദ്ഘാടനം ചെയ്യും. വിമർശനവുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തി.
2015 ജൂൺ 6-നാണ് പാനൂർ ഈസ്റ്റ് ചെറ്റക്കണ്ടിയിലെ കാക്രോട്ട് ആളൊഴിഞ്ഞ പറമ്പിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായത്. CPIM പ്രവർത്തകരായിരുന്ന ഷൈജു, സുബീഷ് എന്നിവർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. സ്ഫോടനത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്നായിരുന്നു അന്നത്തെ CPIM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ വിശദീകരണം. സംസ്ഥാന സെക്രട്ടറി തള്ളിപ്പറഞ്ഞെങ്കിലും CPIM Kannur ജില്ലാ നേതൃത്വം കൈവിട്ടില്ല. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇരുവരുടെയും മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയത് അന്നത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി P Jayarajan. സംസ്കരിച്ചത് പാർട്ടി വക ഭൂമിയിൽ. 2016 മുതൽ ഷൈജു, സുബീഷ് രക്തസാക്ഷി ദിനാചരണത്തിനും തുടക്കമിട്ടു. RSS ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനിടെ രക്തസാക്ഷിത്വമെന്ന് ഔദ്യോഗിക വിശദീകരണം. ഇക്കാര്യത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan.
ആ വാർത്തേൻ്റെ അപ്പുറം പോകാൻ ഞാനില്ല പറഞ്ഞില്ലേ?
അല്ല, മാഷ് പങ്കെടുക്കുന്നുണ്ടോ?
ആ നോക്കാം നോക്കാം, അത് പങ്കെടുക്കട്ടെ, നോക്കട്ടെ, അറിയാം.
ഭീകരപ്രവർത്തനത്തെ CPIM താലോലിക്കുന്നുവെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran കുറ്റപ്പെടുത്തി. 24 കണ്ണൂർ.
സമസ്ത മുഖപത്രം സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാത്തതിൽ പ്രതികരണവുമായി മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. പാർട്ടി വർക്കിംഗ് കമ്മിറ്റിയാണ് പ്രധാനമെന്ന് മറുപടി. തെരഞ്ഞെടുപ്പ് കാലത്ത് സുപ്രഭാതം മുസ്ലിം ലീഗിനെ വേദനിപ്പിച്ചെന്ന് PK കുഞ്ഞാലിക്കുട്ടിയും പ്രതികരിച്ചു.
മാസങ്ങൾക്ക് മുമ്പ് തീരുമാനിച്ച സുപ്രഭാതം ഗൾഫ് എഡിഷന്റെ ഉദ്ഘാടനം ബഹിഷ്കരിച്ചാണ് ലീഗ് യോഗം കോഴിക്കോട് ചേർന്നത്. സുപ്രഭാതം പരിപാടി ബഹിഷ്കരിച്ചതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് സാദിഖലി തങ്ങളുടെ പ്രതികരണം ഇങ്ങനെ.
അല്ല, ഇപ്പം ഞങ്ങളുടെ വർക്കിംഗ് കമ്മിറ്റി ചേരുകയാണല്ലോ. ഇപ്പം അതിനാ പ്രധാനം, ഇപ്പം അതിനാ പ്രധാനം. ഇതതിനും നല്ല മീറ്റിംഗ് അല്ലേ.
സുപ്രഭാതം ഉദ്ഘാടന തീയതി മുടിനാരിഴ കീറി പരിശോധിക്കണ്ട എന്നായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെ മറുപടി.
സുപ്രഭാതം പത്രം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിന്നെ ഉണ്ടായ ചില സംഭവവികാസങ്ങളൊക്കെ കണ്ടതാണ്. അത് സംബന്ധിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തു. അതിൽ ഞങ്ങളുടെ ഫീലിംഗ് അവരെ അറിയിച്ചിട്ടുമുണ്ട്. ബഹിഷ്കരണം ആഹ്വാനമൊന്നും ലീഗ് അതുണ്ടെങ്കിൽ പറയുമല്ലോ, അങ്ങനെയല്ല ഉള്ളത്. സുപ്രഭാതം പത്രത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത്. ആ വിഷയങ്ങൾ സമസ്തയായിട്ടുള്ള പ്രശ്നമല്ല, സുപ്രഭാതം പത്രമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടായി. ആ വിഷയങ്ങൾ പിന്നെ ഇന്ന് കമ്മിറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്ന് കമ്മിറ്റിയുടെ ദിവസമാണ് അവിടുത്തെ ഉദ്ഘാടനം. അത് ചെല്ലാൻ കഴിയില്ല. അതിൻ്റെ കാരണങ്ങളും അതിൻ്റെ വിഷയങ്ങളും ഒക്കെ അവരെ നേരിട്ട് തങ്ങൾ തന്നെ അറിയിച്ചിട്ടുമുണ്ട്.
അല്ല, ആ തീയതി പിന്നീട് നിശ്ചയിച്ചല്ലേ ആ സുപ്രഭാതത്തിന്റെ?
അല്ല, അത് അങ്ങനെ നിങ്ങൾ മുടിനാഴിക കീറി നോക്കണ്ട.
സുപ്രഭാതം ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനിരുന്ന കോൺഗ്രസ് നേതാക്കളെ ലീഗ് തടഞ്ഞിട്ടില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. സുപ്രഭാതം കത്തിച്ച സംഭവത്തിൽ പ്രതികരിക്കാൻ കുഞ്ഞാലിക്കുട്ടി തയ്യാറായില്ല. പ്രശ്നങ്ങളില്ലെന്ന് പറയുമ്പോഴും സമസ്തയുമായി ഒത്തുതീർപ്പിനില്ല എന്ന സൂചനയാണ് ലീഗ് നേതാക്കൾ നൽകുന്നത്. 24 കോഴിക്കോട്.
സമസ്ത മുഖപത്രം സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് മുസ്ലിം നേതാക്കൾ വിട്ടുനിന്നതിനെ വിമർശിച്ച മന്ത്രി മുഹമ്മദ് റിയാസ്. സുപ്രഭാതം മതനിരപേക്ഷത കാത്തുസൂക്ഷിച്ച പത്രം, ചടങ്ങ് ആരെങ്കിലും ബഹിഷ്കരിക്കുന്നുവെങ്കിൽ അവരെ ജനങ്ങൾ ബഹിഷ്കരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
മതനിരപേക്ഷത മുറുകെ പിടിക്കാൻ എല്ലാവരും ഒന്നിക്കുകയാണ് ചെയ്യേണ്ടത്. അതിൽ നിന്ന് ആരെങ്കിലും വിട്ടുനിൽക്കുകയോ അല്ലെങ്കിൽ ബഹിഷ്കരണം കൊണ്ടുവരികയോ ചെയ്താൽ അവരെ ജനങ്ങൾ ബഹിഷ്കരിക്കും. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എല്ലാവരും ഒന്നിച്ചു നിന്ന് ജനാധിപത്യത്തെ കാത്തു സംരക്ഷിക്കാൻ വേണ്ടി നിലകൊള്ളുക എന്നുള്ളതാണ്. അതിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരു മാധ്യമമാണ് സുപ്രഭാതം. അപ്പോൾ ആ സുപ്രഭാതം ഗൾഫിൽ നമ്മുടെ ഒരു മിനി കേരളമാണുള്ളത്. ഇവിടെ ഒരു എഡിഷൻ ആരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ ആ സന്തോഷത്തിൽ എല്ലാവരും പങ്കുകൊള്ളുകയാണ് ചെയ്യേണ്ടത്. മലയാളികളുടെ സന്തോഷമാണ്. അതിലാരെങ്കിലും ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞാൽ അവരെ ജനങ്ങൾ ബഹിഷ്കരിക്കുക, അത്രയേ ഉള്ളൂ.
ഇനി ചില വാർത്തകൾ ചുരുക്കത്തിൽ. മലബാർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് K Gopalakrishnan അന്തരിച്ചു. 85 വയസ്സായിരുന്നു. തലശ്ശേരി സഹകരണ ആശുപത്രി പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. സംസ്കാരം നാളെ വൈകിട്ട് 4 മണിക്ക് കണ്ടിക്കൽ നിദ്രാതീരം ശ്മശാനത്തിൽ. സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഈ മാസം 25-ന് ശുചീകരണ ദിനം ആചരിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത വിവിധ സംഘടനകളുടെ യോഗത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. കോഴിക്കോട് ബാലുശ്ശേരിയിൽ കാൽനട യാത്രക്കാരൻ കാറിടിച്ച് മരിച്ചു. ബാലുശ്ശേരി സ്വദേശി ബാലനാണ് മരിച്ചത്. അപകടമുണ്ടാക്കിയ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പാലക്കാട് പട്ടാമ്പിയിൽ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. കൂരിയാട്ടുതൊടി റസാഖിന്റെ മകൻ ഫർഹാനാണ് മരിച്ചത്. 13 വയസ്സായിരുന്നു. കൊടലൂർ പെരുകാട്ട് കുളത്തിൽ കൂട്ടുകാർക്കൊപ്പം കുളിക്കാനിറങ്ങിയപ്പോഴാണ് ഫർഹാൻ അപകടത്തിൽപ്പെട്ടത്. കോഴിക്കോട് പയ്യാനക്കലിൽ വീടിന്റെ മേൽക്കൂരയ്ക്ക് തീപിടിച്ചു. ചെമ്മലശ്ശേരി സ്വദേശിയായ സജുലയുടെ വീടിനാണ് തീപിടിച്ചത്. ഫയർഫോഴ്സ് എത്തി തീയണച്ചു. പാലക്കാട് മണ്ണാർക്കാട് ദേശീയപാതയിൽ ചൂരിയോട് പാലത്തിന് സമീപം നിയന്ത്രണം തെറ്റിയ മിനി ലോറി റോഡരികിലെ വീടിന് മുകളിലേക്ക് മറിഞ്ഞു. തമിഴ്നാട് സ്വദേശിയായ ഡ്രൈവറെ നിസ്സാര പരിക്കുകളോടെ മണ്ണാർക്കാട് വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമനിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി അനധികൃത ഫണ്ട് പിരിവ് നടക്കുന്നതായ ആക്ഷേപം. സേവ് നിമിഷപ്രിയ ഫോറം അംഗങ്ങളാണ് പരാതി ഉന്നയിച്ചത്. അനധികൃത പണപ്പിരിവിൽ നിന്ന് പിന്നോട്ട് പോയില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സേവ് നിമിഷപ്രിയ ഫോറം ഭാരവാഹികൾ.
തൃശൂർ വടക്കാഞ്ചേരിയിൽ ആന്ധ്രാ സ്വദേശിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വെള്ളിയാഴ്ച ഉച്ച മുതൽ രമേശിനെ കാണാനില്ലായിരുന്നു. മീൻ പിടിക്കാൻ പോകുന്നതിനിടെ കാൽവഴുതി കിണറ്റിൽ വീണതാകാമെന്ന് നിഗമനം. പത്തനംതിട്ട റാന്നിയിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനത്തിന് മുകളിൽ മരം വീണു. ബസ് ഡ്രൈവർക്ക് നിസ്സാര പരിക്ക്. തമിഴ്നാട് സ്വദേശികളാണ് ബസ്സിലുണ്ടായിരുന്നത്. ശബരിമലയിലേക്കുള്ള രാത്രികാല യാത്രയ്ക്ക് തൽക്കാല നിരോധനമില്ലെന്ന് ജില്ലാ ഭരണകൂടം. ഇതോടെ ഗൾഫ് ഫോക്കസ് പൂർണ്ണമാകുന്നു. Good night.